പേര് പപ്പനാവൻ, സ്റ്റാൻഡ് തമ്പാനൂര്. ഉള്ളത് ഉള്ളതുപോലെ പറയണവനാണ് പപ്പനാവൻ. അതിനുള്ളിലുള്ള എന്തരാണെന്ന് അറിഞ്ഞാലല്ലേ പറ്റുള്ളൂ. thruvananthapuram ത്ത് ആറ് നിലയിൽ പോത്തീസിന്റെ മുട്ടൻ കെട്ടിടങ്ങൾ വന്നേ പിന്നെ കാര്യങ്ങൾ കളറ് കളറായില്ലേ, അലച്ചിലുകൾ തീർന്നല്ലേ. അടുത്തിടവരെ ഈ പുടവടയ്ക്കുള്ള ഉടുപടയുടെ ഇടപാട് മാത്രം ഉണ്ടായിരുന്നിടത്ത് ഇപ്പൊ ഒരു ഫ്ലാർ നിറയെ ഫർണിഷിംഗ് ഫാബ്രിക്സും ഫുട്വെയറും ചെരുപ്പുകള്, ഇലക്ട്രോണിക് ഐറ്റത്തിനും ഗിഫ്റ്റ് കിടിപിടികൾക്കും കൂടെ ഉയരെ വേറൊരു ഫ്ലാർ, പോരാത്തതിന് സൂപ്പർ മാർക്കറ്റും. സ്വപ്പം ജാട വേലകളിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു കംപ്ലീറ്റ് ലൈഫ് സ്റ്റൈൽ മാള്. പെണ്ണ് കണ്ടും വെച്ചങ്ങ് ചെന്നോണ്ടേച്ചാ മതി. കല്യാണപ്പുറയ്ക്ക് ആവശ്യമുള്ളതെല്ലാം പോത്തീസിലുണ്ട്. മാലയോഗം വരുമ്പോ മറക്കണ്ട ഈ പപ്പനാവന്റെ മണ്ണിലെ pothys. വരട്ടെ. പോത്തീസിൽ ജീവിതം നിങ്ങളുടേതാണ്, നിറങ്ങളുടേതാണ്.
അഴകുറ്റ വസ്ത്രങ്ങളുടെ ആലയം pothys.